YUVAVANI.
എല്ലാ പ്രിയപ്പെട്ടവർക്കും യുവവാണിയിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്ന് കൂടെയുള്ള അതിഥി വളരെ സ്പെഷ്യലായ ഒരാളാണ്. ഈ വർഷത്തെ മികച്ച സബ് കളക്ടർക്കുള്ള പുരസ്കാരം ലഭിച്ച Shrimati Meera K I A S ആണ് ഇന്ന് യുവവാണിയിൽ അതിഥിയായി നമ്മോടൊപ്പമുള്ളത്. Welcome ma'am.
Thank you, thank you.
അപ്പം മികച്ച സബ് കളക്ടറിനോടൊപ്പം തന്നെ മികച്ച ആർ ഡി ഒ ഓഫീസ്, മേഡം ഇരുന്ന ഓഫീസിനാണ് Fort Kochi R D O office. അപ്പോൾ രണ്ട് പുരസ്കാരങ്ങൾ ഒരുമിച്ച് വന്നിരിക്കുകയാണ്. ഇതിലേതാണ് ഏറ്റവും വലിപ്പമെന്ന് ചോദിച്ചാൽ രണ്ടും തിരി നമുക്കതിൽ തിരിച്ചു വ്യത്യാസമൊന്നും പറ്റില്ലായിരിക്കും. പക്ഷേ എന്നാലും അഭിനന്ദനങ്ങളോടൊപ്പം എന്തൊക്കെ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് Fort Kochi R D O office ഈ കാലയളവിൽ നടത്തിയത്?
ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു രണ്ട് അവാർഡുകളും എന്റെ ഓഫീസിന് കിട്ടിയതിൽ. ഏതിനാണ് ഏറ്റവും വലുപ്പം എന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഓഫീസിന് കിട്ടിയ അവാർഡാണെന്ന്. കാരണം ഒരു മികച്ച ഓഫീസിൽ നിന്ന് മാത്രമേ എത്ര നല്ല സബ് കളക്ടർ ആണെങ്കിലും അവർക്ക് ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മികച്ച ആർ ഡി ഒ ഓഫീസിന് കിട്ടിയ അവാർഡിലാണ് ഏറ്റവും സന്തോഷം. അത്രയും നല്ലൊരു ഓഫീസും ഒരു സപ്പോർട്ട് സിസ്റ്റവും ഉണ്ടായതുകൊണ്ടാണ് ഏറ്റവും നല്ല രീതിയിൽ വർക്ക് ചെയ്ത് മികച്ച സബ് കളക്ടർക്കുള്ള അവാർഡ് കൂടെ എനിക്ക് കിട്ടിയത്. ഈ അവാർഡ് കിട്ടാനുള്ള ക്രൈറ്റീരിയ എന്ന് ചോദിച്ചാൽ ശരിക്കും ഇതിന് ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു എന്താ പറയുക പെർഫോമൻസ് ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. നമുക്ക് റുട്ടീനായിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഒരു സബ് കളക്ടർ ഓഫീസിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. സബ് കളക്ടർ എന്ന് പറയുമ്പോൾ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റും കൂടെയാണ്. അപ്പോൾ മജിസ്റ്റീരിയൽ ഡ്യൂട്ടീസ് ഉണ്ട് നമുക്ക്. പഴയ വൺ not seven അല്ലെങ്കിൽ ബൈൻഡിങ് ആൾക്കാരെ, പോലീസ് കൊണ്ടുവരുന്ന ആൾക്കാരെ ബൈൻഡ് ചെയ്ത് വെക്കുക തുടങ്ങിയ മജിസ്റ്റീരിയൽ വർക്കുകൾ ചെയ്യുന്നതിന്റെ കൂടെ തന്നെ റവന്യൂ വർക്കും നമ്മുടെ റുട്ടീൻ വർക്ക്സ് ഉണ്ട്. അതുകൂടാതെ നമുക്ക് സീനിയർ സിറ്റിസൺസ് മെയിന്റനൻസ് ഉണ്ട്, ഫുഡ് സേഫ്റ്റി ഉണ്ട്, അതുപോലെ ഒരുപാട് ആക്ടിവിറ്റീസ് ആ ഒരു ഓഫീസിൽ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഇലക്ഷൻ ഉണ്ടായിരുന്നു, നമ്മൾ തീർപ്പാക്കിയ ഫയലുകളുടെ എണ്ണം, നമ്മുടെ ജനറൽ പെർഫോമൻസ്, ഇതിനെല്ലാം ഒരു മാർക്കുണ്ട്. അങ്ങനെ ഒരു പ്രോപ്പർ ഒരു മെട്രിക് സിസ്റ്റത്തിലൂടെ തന്നെയാണ് അവർ അവാർഡിന് നമ്മളെ സെലക്ട് ചെയ്തത്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഫയൽ തീർപ്പാക്കാൻ സാധിച്ചതിനുള്ള ഫസ്റ്റ് റീസൺ ഏറ്റവും കൂടുതൽ ഫയൽ വന്നൊരു ഓഫീസും കൂടെയാണത്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പാഡി വെറ്റ്ലാൻഡ് ആക്ട് തരം മാറ്റം എന്ന് കേരളത്തിലെ മുഴുവൻ ഒരുപാട് ആൾക്കാർ അതിന് അപ്ലൈ ചെയ്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആക്ടാണ്. അപ്പോൾ അതിന്റെ ഏറ്റവും കൂടുതൽ ആപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നത് ഫോർട്ട് kochi സബ് ഡിവിഷനിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഫയൽ അതനുസരിച്ച് തീർപ്പാക്കേണ്ടി വന്നു. അതുപോലെ തന്നെ ഓരോ കേസും എനിക്ക് തോന്നുന്നുണ്ട് കുറച്ചും കൂടെ, എനിക്ക് തോന്നുന്നു ഒരു സിറ്റി ആയതുകൊണ്ട് തന്നെ ആൾക്കാർ കുറച്ചും കൂടെ അവെയറാണ്, ആൾക്കാർ കുറച്ചും കൂടെ ലീഗൽ നോളജും കൂടെ ഉള്ളത് കാരണം ഒരുപാട് ആപ്ലിക്കേഷൻസ് കൂടുതലാണ്. ആ ഒരു സിസ്റ്റമാറ്റിക്കായി നമ്മുടെ റുട്ടീൻ ഫയൽസിൽ തന്നെ ഫോക്കസ് ചെയ്ത് ചെയ്തപ്പോൾ തന്നെ വലിയൊരു പെൻഡൻസി നമുക്ക് കുറയ്ക്കാൻ പറ്റി. അതുപോലെ ഈ മെട്രിക്സിലെല്ലാം നമ്മുടെ നമ്പേഴ്സ് മേലെ വന്നു. അതിന്റെ കൂടെ നമുക്ക് ഒരുപാട് ആക്ടിവിറ്റീസ് നമുക്ക് ആ ഒരു ഓഫീസിൽ നിന്ന് ചെയ്യേണ്ടി വരും. ഇപ്പം നമ്മുടെ ഫോർട്ട് kochi ബീച്ച് ക്ലീൻ ചെയ്യൽ തുടങ്ങി, എലക്ഷൻ തുടങ്ങി, അവിടെ കാർണിവൽ വരുമ്പം അതിന്റെ ഒരു അവിടുത്തെ ഡ്യൂട്ടി, അത് അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പം അതിലെല്ലാം നല്ലൊരു ഓഫീസ് ഒപ്പം നിന്നു. മികച്ച ജില്ലാ കളക്ടർക്കുള്ള അവാർഡും എൻ്റെ ബോസിന് തന്നെയാണ്. അപ്പം നല്ലൊരു നമുക്ക് നല്ലൊരു ലീഡർഷിപ്പും കിട്ടി. അതൊക്കെ കൂടെ കൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു അവാർഡ് കിട്ടിയത്.
തീർച്ചയായും. അപ്പം അങ്ങനെ മൂന്ന് സന്തോഷം ഒരുമിച്ച് വന്നൊരു വർഷമാണിത്. പലപ്പോഴും പൊതുബോധം വർക്ക് ചെയ്യുന്നത് വേറൊരു വേറൊരു രീതിയിലാണല്ലോ. കാരണം സർക്കാർ ഓഫീസിലൊന്നും നടക്കില്ല, എല്ലാവരും ജോലി ചെയ്യുന്നത് വളരെ അലസരാണ് എന്നൊക്കെയുള്ള ഒരു ബോധമാണ് പലർക്കും ഉണ്ടാവുക. എപ്പോഴും പ്രൈവറ്റ് ആണെങ്കിൽ എപ്പോഴും നന്നാ നല്ലതാണ് നല്ലതാണ് എന്നാണ് പറയുക. അപ്പോഴാണ് ചിലപ്പോൾ ഉറക്കം പോലും ഉപേക്ഷിച്ച്, ഊണും ഉപ ഉറക്കം ഉപേക്ഷിച്ച് ഇതുപോലെ ജോലി ചെയ്ത് അതിനൊരു റെക്കഗ്നിഷൻ കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാകുന്നത്. പലപ്പോഴും ഇതുപോലെയുള്ള കാര്യങ്ങൾ പൊതുജനങ്ങൾ അറിയാൻ, അല്ലെങ്കിൽ അവർക്കതെങ്ങനെ അറിയേണ്ടതെന്നറിയില്ല. എന്തൊക്കെ എന്താണ് പ്രവർത്തനങ്ങളാണ് ഇവിടെ ഓഫീസിലിരിക്കുന്ന ഓരോരുത്തരും ഡീല് ചെയ്യുന്നത്. അപ്പോൾ അത് അറിയാൻ, ജനങ്ങൾക്കറിയാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? ഇവരെത്ര എന്തൊക്കെ എത്രമാത്രം ഫയലാണ് ഇവർ കൈകാര്യം ചെയ്യുന്നത്, അങ്ങനെ അവർക്ക് ഇത് വിലയിരുത്താനാകുമോ പൊതുജനത്തിന്?
നമുക്കിപ്പം റൈറ്റ് ടു ഇൻഫർമേഷൻ വെച്ച് ചോദിച്ചാൽ നമ്മുടെ ഫയലുകളുടെ എണ്ണം നമുക്ക് കൊടുക്കാം. അതല്ലാതെ നമ്മൾ എല്ലാ ഫയലും ഡിസ്ക്ലോസ് ചെയ്യുന്നൊരു സിസ്റ്റം ഇപ്പം ഇല്ല. ബട്ട് എനിക്ക് തോന്നുന്നു ഒരു ആ ഓഫീസിൽ വരുന്ന ആൾക്കാർക്ക് തന്നെ അറിയാം ആ ഓഫീസിലൊരു ജോലി ഭാരം എത്രയാണെന്ന്. പലരും എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്ക് എന്നെ കാണാൻ ഒരുപാട് ആൾക്കാർ ചില സമയത്ത് വെയിറ്റ് ചെയ്യും. അപ്പോൾ ഉച്ചയ്ക്കൊക്കെ ഞാൻ ഒരു മണി രണ്ട് മണി മൂന്ന് മണിക്കൊക്കെ ലഞ്ച് പോലും ഉപേക്ഷിച്ച് ആൾക്കാരെ കാണാനിരിക്കുമ്പോൾ അവർ തന്നെ പറയും, മാഡം ഭക്ഷണം കഴിച്ചോ, ഒന്ന് കഴി ഞാൻ വെയിറ്റ് ചെയ്യാൻ വേണമെങ്കിൽ എന്ന് അവരിങ്ങോട്ട് പറയുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർ അത്യാവശ്യം എമ്പത്തറ്റിക് ആണ്. അവർക്കും നമ്മുടെ പരിമിതികളും നമ്മളുടെ ജോലി ഭാരവും മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് നമുക്ക് നമ്മുടെ ആയിരമോ രണ്ടായിരമോ ഫയലുകളിൽ ഒരു ഫയൽ മാത്രമായിരിക്കും അവരുടെ. പക്ഷെ അവർക്ക് അവരുടെ ആ ഒരു ഫയൽ എന്ന് പറഞ്ഞാൽ അത് അവരുടെ എൻറ്റയർ ലൈഫാണ്. അപ്പം ആ ഒരു പേഴ്സ്പെക്റ്റീവിൽ നമ്മൾ ഓരോ ഫയലിനും ഇമ്പോർട്ടൻസ് കൊടുത്ത് നമുക്ക് ഇത്രയും പെൻഡൻസി ഉള്ളത് കൊണ്ട് നിങ്ങളുടെ ഫയലിന് ഇമ്പോർട്ടൻസ് ഇല്ല എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് എടുക്കാതെ ഓരോ ഫയലും ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോകുന്നു.
അതെ, ഓരോ ഫയലും ഓരോ ജീവിതമാണ് എന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്.
അതെ അതെ.
ഇപ്പോൾ ഫോർട്ട് kochi യെ സംബന്ധിച്ച് വളരെ പണ്ട് തന്നെ, അതായത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഒരു നഗരവൽകൃതമായൊരു പ്രദേശമാണ്. അന്ന് തൊട്ടേ പല കൊളനൈസേഷൻ്റെ കാലം തൊട്ട് തന്നെ അന്ന് അവിടെ ആളുകളുണ്ട്, കച്ചവടങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരാലും ശ്രദ്ധിക്കപ്പെടുന്നൊരു സ്ഥലം. അവിടെ കേരളത്തിൽ മറ്റെങ്ങും ഇല്ലാത്ത പോലെ ആളുകൾ വന്നുകൂടുന്ന കൊച്ചിൻ കാർണിവൽ പോലത്തെ ഒരു ഉത്സവം നടക്കുന്നൊരു സ്ഥലം. ഈ ഒരു പ്രദേശത്തേക്കാണ് ആദ്യമായി ഒരു ഔദ്യോഗിക ചുമതല ലഭിച്ചു വരുന്നത്. അപ്പോൾ ഫോർട്ട് kochi യിൽ ഇത് കിട്ടിയപ്പോൾ, അവിടെ അപ്പോയിൻമെൻറ്റ് കിട്ടിയപ്പോൾ എന്ത് തോന്നി?
ആദ്യം ഒരു ചെറിയൊരു ടെൻഷനായിരുന്നു. കാരണം ഒരുപാട് കേട്ടിട്ടുണ്ട് ഈ ഒരു ഓഫീസിനെ പറ്റി. അതിൻ്റെ വളരെ ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു സബ് ഡിവിഷൻ ആണെന്നറിയാം. ഞാൻ വരുന്ന സമയത്ത് അവിടെ ഒരു ഞാൻ ഈ നേരത്തെ പറഞ്ഞ പാഡി വെറ്റ്ലാൻഡ് ആക്ടിലെ ഒരു ഒരുപാട് ഫയൽസ് പെൻഡൻസി ഉണ്ടായിരുന്നു. റീസൺ ഇത് തന്നെയാണ്, അത്രയധികം ഫയലുകളുണ്ട്, അത്രയും ആൾക്കാർ നമുക്ക് ചെയ്യാനില്ല, റിസോഴ്സസ് ഇല്ല. അതുകൊണ്ട് ഒരുപാട് ഫയൽ രണ്ടും മൂന്നും വർഷമായിട്ട് പെൻഡിങ് ആയി കിടക്കുന്നു. അതുകൊണ്ട് തന്നെ പല വേറെ ഒരുപാട് തരത്തിലുള്ള പ്രഷറുകൾ നേരിടുന്ന ഒരു ഓഫീസ് തന്നെയായിരുന്നു. അപ്പം ഒരു ഭയങ്കര ഹീറ്റഡ് ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റിലാണ് ഞാൻ ഫോർട്ട് kochi യിലേക്ക് വരുന്നത്. പക്ഷേ ഇവിടെ വരുമ്പോൾ എനിക്ക് എൻ്റെ ജില്ലാ കളക്ടർ ഉമേഷ് സാർ ഉണ്ടായിരുന്നു. അപ്പോൾ സാറ് പറഞ്ഞു, ഒന്നുകൊണ്ടും പേടിക്കണ്ട, നമുക്ക് എല്ലാ സപ്പോർട്ടും തരാമെന്ന് പറഞ്ഞിരുന്നു. അതേപോലെ അന്നത്തെ സബ് കളക്ടർ, എൻ്റെ മുന്നേ ഇരുന്ന സബ് കളക്ടർ വിഷ്ണു സാറും എനിക്ക് നല്ലൊരു ക്ലാസ് എടുത്തു തന്നു. ഒരു ദിവസം ഫുൾ സാർ സ്പെൻഡ് ചെയ്ത് എന്തൊക്കെയാണ് ഈ ഓഫീസിൻ്റെ ഡിമാൻഡ്സ്, അങ്ങനെ എനിക്ക് എന്നെ നല്ലോണം പ്രിപ്പയർ ചെയ്തു. ഈവൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഫോർട്ട് കൊച്ചിയുടെ പരിമിതികളും ഫോർട്ട് കൊച്ചിയുടെ ഇഷ്യൂസും മനസ്സിലാക്കിയിട്ടുള്ളൊരു ഒരു കൈൻഡ് ഇതായിരുന്നു, അപ്രോച്ചായിരുന്നു ഈവൻ ഗവൺമെൻറ് പോലും എടുത്തത്. അപ്പോൾ ആ ഒരു സപ്പോർട്ടിലാണ് ഞാൻ വന്നിറങ്ങുന്നത്. പിന്നെ ഞാൻ വന്ന് ഞാൻ വരുന്നത് ഡിസംബറിലാണ്. അതായത് നേരെ വന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ kochi കാർണിവലാണ്. അപ്പം ഞാൻ വന്ന് നെക്സ്റ്റ് ഡേ എടുക്കുന്നത് കാർണിവൽ കമ്മിറ്റിയുടെ മീറ്റിങ്ങും അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് മീറ്റിംഗ് കോർഡിനേഷൻ. അപ്പം അതിൻ്റെ മുന്നത്തെ വർഷം എന്ന് പറയുന്നത് ആ ഒരു ഒരുപാട് തിക്കും തിരക്കും ഒക്കെ ഉണ്ടായ ഒരു കാർണിവലും കൂടെ ആയിരുന്നു.
അതെ അതെ.
അപ്പം എല്ലാവർക്കും അതിൻ്റെ ഒരു പ്രഷർ ഉണ്ടായിരുന്നു. വന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഒരു പ്രശ്നവുമില്ലാതെ ആ ഒരു കാർണിവൽ നടത്തുക എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ വെല്ലുവിളി. അത് നന്നായി ചെയ്യാൻ പറ്റി. ഒരുപാട് പോലീസ് ഒരുപാട് കോപ്പറേറ്റ് ചെയ്തു, എല്ലാവരും അവിടുത്തെ ജനങ്ങളും കോപ്പറേറ്റ് ചെയ്തുകൊണ്ട് തന്നെ നന്നായി അത് നടന്നു. പിന്നെ അങ്ങോട്ട് ഒരു ഓട്ടോ പൈലറ്റിലായിരുന്നു. കാരണം ആദ്യം തന്നെ ഫെബ്രുവരി മാർച്ചിൽ അദാലത്ത് വന്നു, പിന്നെ ഇലക്ഷൻ വന്നു. അങ്ങനെ നമുക്കധികം ചിന്തിക്കാനുള്ള സമയം കിട്ടിയില്ല. പിന്നെ അങ്ങ് ഒരു ഒഴുക്കിലങ്ങ് പോവുമായിരുന്നു.
ആ ഒന്നിനു പുറകെ ഒന്നിനു പുറകെ ഒന്നായി ഓരോ തിരക്കുകളിൽ അങ്ങ് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ അതെ.
ഇപ്പോൾ ഫോർട്ട് kochi പറയുമ്പോൾ എപ്പോഴും ആളുകൾ പറയുന്ന ഒരു കാര്യമാണ് ടൂറിസം. കാരണം അവിടെ ലോകത്തെമ്പാടും നിന്നുള്ള ആളുകൾ വരുന്നൊരു സ്ഥലമാണ്. ഫോർട്ട് kochi ബീച്ച് തന്നെ അതിനൊരു ഉദാഹരണമാണ്. അപ്പോൾ ബീച്ചിൽ എപ്പോഴും ഉള്ള ഒരു പ്രശ്നമാണ് അവിടുത്തെ ശുചീകരണം. നമുക്ക് രാവിലെയൊക്കെ ആ ബീച്ചിൽ നടക്കാൻ പോയാൽ അറിയാം, അനവധി വോളണ്ടിയർമാർ എല്ലാ ദിവസവും അവിടെ ക്ലീൻ ചെയ്യാൻ വരുന്നുണ്ട്. പക്ഷേ പിറ്റേന്ന് നോക്കുമ്പോൾ വീണ്ടും അതുപോലെ അവിടെ മാലിന്യം വന്ന് കൂടിയിട്ടുണ്ടാവും. വോളണ്ടിയർമാരല്ലാതെ എന്തൊക്കെ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നാം ഏകോപനം ചെയ്യുന്നത് ഗവൺമെൻറ് ഭാഗത്ത്?
ശരിക്കും ഫോർട്ട് kochi ബീച്ചിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ജോഗ്രഫിക്കലി ഈ മറീൻ ഡെബ്രി വന്ന് അടിയുന്നൊരു ബീച്ചാണ്. നമുക്ക് ഇവിടുന്ന് നമ്മൾ കൊണ്ടിടുന്ന വേസ്റ്റിനെക്കാട്ടിലും പല സ്ഥലങ്ങളിൽ നിന്നും ഒരുമിച്ച് കൂടി ഒഴുകി വന്ന് അടിഞ്ഞ് ചേരുന്നത് കൊണ്ടാണ് എത്ര ക്ലീൻ ചെയ്താലും വൃത്തിയാവാത്തൊരു ബീച്ചായിട്ട് അത് മാറുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ജോഗ്രഫിക്കൽ കൺസ്ട്രെയിൻ ഉള്ളത് കൊണ്ട് തന്നെ വലിയൊരു പ്രൊജക്റ്റ് കൊണ്ടുവന്നാലേ, അതായത് വേമ്പനാട് കായലും അതുപോലെ തന്നെ കടലിൽ നിന്ന് വരുന്ന വേസ്റ്റും നമുക്ക് ആ കടലിലെത്തുന്നതിന് മുന്നേ തന്നെ അല്ലെങ്കിൽ ബീച്ചിൽ അടിയുന്നതിന് മുന്നേ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റിയാൽ മാത്രമേ ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ ആവുള്ളൂ. അതൊരു വലിയ പ്രൊജക്റ്റാണ്. അതിനുള്ള പല ഡിസ്കഷൻസും നടക്കുന്നുണ്ട്. പിന്നെ കോർപ്പറേഷൻ ആണെങ്കിലും ഹെറിറ്റേജ് സൊസൈറ്റി ആണെങ്കിലും ഹരിത കേരള മിഷൻ ആണെങ്കിലും പല പല രീതിയിൽ അവിടെ ക്ലീനപ്പ് ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രധാന പ്രശ്നം ഇതാണ്, നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും അടുത്ത ദിവസം ആകുമ്പോഴേക്കും അവിടെ വേസ്റ്റ് വന്നടിയും. ആ ഒരു അപ്പം ആൾക്കാർ വിചാരിക്കുന്നത് നമ്മൾ വൃത്തിയാക്കാത്തത് കൊണ്ടാണെന്നാണ്. പക്ഷേ അതൊരു ഒരു ജോഗ്രഫിക്കൽ അല്ലെങ്കിൽ ഒരു ടെക്നിക്കൽ ഇഷ്യൂ കൂടെ അവിടെ ഉണ്ട് എന്നുള്ളതാണ് സത്യം.
ആ കടലിൽ നിന്നുള്ള മാലിന്യം തിരയടിച്ച് വന്നിടിയുന്നുണ്ട്.
ഇങ്ങോട്ട് വന്നടിയുന്നുണ്ട്. പിന്നെ അഫ്കോഴ്സ് ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് കൊണ്ടിടുന്ന പ്രശ്നങ്ങളും ഉണ്ട്. അപ്പം അതിനിപ്പം നമ്മുടെ പരിധിയിൽ വരുന്ന വിഷയങ്ങളിൽ ഇപ്പോൾ ഒരു മജിസ്റ്റീരിയൽ ഡ്യൂട്ടിയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ആക്ഷൻ എടുക്കുന്നുണ്ട്. കോർപ്പറേഷനും നല്ല രീതിയിൽ അവിടെ ഇടപെടലുകൾ നടത്തുന്നുണ്ട്.
പക്ഷേ ഒരു ലോങ് ടേം സൊല്യൂഷൻ എന്ന് പറയുന്നത് ഈ പറയുന്ന വേസ്റ്റ് അടി ഇവിടെ കരയിലെത്തുന്നതിന് മുന്നേ കടലിൽ നിന്ന് തന്നെ എടുത്ത് പ്രോസസ്സ് ചെയ്യാൻ നമുക്ക് പറ്റണം. അതിനൊരു പ്രോജക്റ്റ് വരണം, വലിയൊരു പ്രോജക്റ്റ് വരണം.
വരണം. അതെ, അതുപോലെ തന്നെയാണ് ടൂറിസത്തിൻ്റെ കാര്യം പറഞ്ഞത്. കാരണം ഏറ്റവും കൂടുതൽ ഇപ്പോൾ കോവിഡൊക്കെ കഴിഞ്ഞപ്പോൾ ആളുകൾ ഒരു റിവഞ്ച് ടൂറിസം പോലെ ഒരു കാര്യമാണ് പറഞ്ഞത്.
ഉം.
അതായത് നമുക്കൊരു ഒന്നേ ലൈഫുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങ് കറങ്ങി നടക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു യുവജനതയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഫോർട്ട് കൊച്ചിയിലേക്ക് ആളുകൾ കൂടുതൽ വരുന്തോറും ഈ മറ്റു പല വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അനുഭവിക്കുന്ന പോലത്തെ പ്രശ്നങ്ങളും ഉണ്ടാവില്ല. കാരണം അതിനെ ഒക്യുപ്പൈ ചെയ്യാവുന്നതിൽ കൂടുതൽ ചിലപ്പോൾ ആളുകളും വരും.
ഉം.
അപ്പോൾ നമുക്ക് ആളുകൾ വരികയും വേണം, പക്ഷേ ഇതൊരു സസ്റ്റൈനബിൾ ടൂറിസം എന്നുള്ളൊരു മോഡലിലേക്കൊക്കെ പോകേണ്ടി വരും. അപ്പോൾ എന്തൊക്കെയാണ് അതിൽ അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ?
തീർച്ചയായിട്ടും നമുക്ക് ഈ പറഞ്ഞ പോലെ റിവെഞ്ച് ടൂറിസം അല്ലെങ്കിൽ you only live once എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിൽ എസ്പെഷ്യലി യങ്സ്റ്റേഴ്സ് വരുന്ന ഒരു സ്ഥലമാണ് കൊച്ചി എന്ന് പറയുന്നത്. ഫോർട്ട് കൊച്ചി അതൊരു നമുക്കറിയാം ജോഗ്രഫിക്കലി ഒരു കുഞ്ഞ് ഐലൻഡാണ്. അപ്പോൾ അതിന് ഉള്ളൊരു ക്യാരിയിങ് കപ്പാസിറ്റിയിൽ കൂടുതൽ തന്നെയാണ് ഇപ്പോൾ വരുന്നത്. അപ്പം നമുക്ക് ഇപ്പം ആസ് എ സബ് കളക്ടർ എനിക്ക് ടൂറിസത്തിൽ വലിയ റോൾ ഇല്ലെങ്കിൽ കൂടെ നമ്മളവിടെ അവർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ടാക്കാൻ അവർക്ക് വേണ്ടത് അവിടെ സേഫ്റ്റി ഒരു വലിയൊരു ഇഷ്യൂ ആണ്. വരുന്ന ആൾക്കാരുടെ സെക്യൂരിറ്റി നമുക്ക് എൻഷുർ ചെയ്യേണ്ടതുണ്ട്. അപ്പം അതിന് പോലീസായിട്ട് പല രീതിയിലും നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ സി എസ് എം എൽ വഴി നമ്മൾ അവിടുത്തെ ഫുട്പാത്തുകളുടെ മെയിൻ്റനൻസ്, സ്ട്രീറ്റ് ലൈറ്റ്സ് ഉണ്ടെന്ന് എൻഷുർ ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പബ്ലിക് സ്പേസസ് ഒരുപാട് വരുന്നുണ്ട്. ഇപ്പോൾ പാർക്കുകളും ആൾക്കാർക്ക് ചെന്നിരിക്കാൻ, ഇപ്പം ബീച്ചിലും നമ്മൾ ബെഞ്ചുകളിടുക, അങ്ങനത്തെ പരിപാടികളും നമ്മൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഓവറോൾ വരുന്ന ആൾക്കാരുടെ എക്സ്പീരിയൻസ് നല്ലതാക്കാൻ മാക്സിമം നമ്മൾ ശ്രമിക്കുന്നുണ്ട്. ക്യാരിങ് കപ്പാസിറ്റി വിട്ട് ഒരു എമൗണ്ട് ഓഫ് ടൂറിസ്റ്റ് വരുമ്പോൾ നമുക്ക്, എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു കോൺസെപ്റ്റിൽ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വിട്ട് കുറച്ചും കൂടെ ഇത് സ്പ്രെഡ് ഔട്ട് ചെയ്യണം. ഇപ്പോൾ അപ്പുറത്ത് വൈപ്പിൻ, ചെറായി ആ ഒരു ബെൽറ്റ് ഉണ്ട്, എറണാകുളം സിറ്റി ഉണ്ട്, ആലുവ, നമുക്ക് അങ്ങോട്ടും കൂടെ ആ ടൂറിസം ബെൽറ്റ് ഡെവലപ്പ് ചെയ്തെടുത്താൽ മാത്രമേ നമുക്ക് ഫോർട്ട് കൊച്ചിയിലെ പ്രഷർ നമുക്ക് റിലീവ് ചെയ്യാൻ പറ്റുള്ളൂ.
അതുപോലെ തന്നെ വളരെ വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ കേരളത്തിലെ ഡ്രഗ് അബ്യൂസ്. പലപ്പോഴും ഫോർട്ട് കൊച്ചി അല്ലെങ്കിൽ മട്ടാഞ്ചേരി ഭാഗങ്ങൾ ഈ പേരുകൾ എപ്പോഴും ഈ വാർത്തകളിൽ എവിടെയെങ്കിലും ഉടക്കി നിൽക്കുന്നുണ്ടാവും. എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക? ഒരു പൊതുജനത്തിൻ്റെ ഒരു പ്രതിനിധി എന്ന നിലയ്ക്ക് എന്താ ചെയ്യാൻ പറ്റുക? അതുമാത്രമല്ല ഒരു ഒരു അധികാരി എന്ന നിലയിൽ
നമുക്ക് വളരെ അർബനൈസ്ഡ് ആയിട്ടുള്ള വളരെ മൂവിങ് ആയിട്ടുള്ള ഒരു പോപ്പുലേഷൻ ഉള്ള ഒരു സ്ഥലമാണ് സിറ്റി. അപ്പം സിറ്റിയാണ് കൊച്ചി. അപ്പോൾ ഈ ഫോർട്ട് കൊച്ചി അല്ലെങ്കിൽ മട്ടാഞ്ചേരി അവിടുത്തെ ആൾക്കാർ പറയുന്നത് ഞങ്ങളല്ല പുറത്തുനിന്ന് വരുന്നവരാണ് ഇവിടെ യൂസ് ചെയ്യുന്നത് എന്നുള്ള ഒരു കംപ്ലൈൻറ്റ് അവർക്ക് എപ്പോഴും, ഞങ്ങൾ വെറുതെ ചീത്തപ്പേര് കേൾക്കുന്നു എന്ന് അവരെപ്പോഴും സങ്കടം പറയും.
ആ അതെ.
അപ്പം നമുക്ക് സോഴ്സ് കട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ബേസിക് എക്കണോമിക്സ് ആണ്. ഡിമാൻഡ് സപ്ലൈ ഉണ്ട്, സപ്ലൈ കട്ട് ചെയ്യുക, ഡിമാൻഡും കട്ട് ചെയ്യുക, ഇത് രണ്ടും ചെയ്താൽ മാത്രമേ നമുക്ക് ഡ്രഗ് അബ്യൂസിനൊരു ലോങ് ടേം സൊല്യൂഷൻ ആവുകയുള്ളൂ. നമുക്ക് ഇന്ന് എനിക്ക് തോന്നുന്നു രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, ഡ്രഗ്സ് വളരെയധികം നോർമലൈസ്ഡ് ആണ് ആൾക്കാരുടെ ഇടയിൽ. ഇപ്പോൾ പ്രത്യേകിച്ച് കുട്ടികളുടെ ഇടയിൽ നമ്മളത് പറയുമ്പോൾ നമ്മളെന്തോ വേറെ ഏതോ സെഞ്ചുറിയിൽ ജീവിച്ച ആൾക്കാർ, വേറെ ജനറേഷൻ, നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാണ് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്. ഇതൊരു ഒരു കൂൾ തിങ് ടു do ആയി മാറി ഇന്ന് ഡ്രഗ്സ്. അപ്പം അതങ്ങനെയല്ല. അത് നമുക്ക് നല്ല മെൻറ്റേഴ്സും നല്ല റോൾ മോഡൽസും വെച്ച് നമ്മൾ ഒരുപാട് ക്യാമ്പയിൻസ് നടത്തുന്നുണ്ട്. Drugs, using drugs is not cool, അല്ലെങ്കിൽ you have to choose life എന്നുള്ള ആ ഒരു ക്യാമ്പയിൻ നമ്മൾ ചെയ്യുന്നുണ്ട്.
അതിൻ്റെ കൂടെ തന്നെ എനിക്ക് തോന്നുന്നു റീഹാബിലിറ്റേഷൻ. ഇപ്പം ഡ്രഗ്സ് യൂസ് ചെയ്ത ഒരാളെ ഒരു കുറ്റക്കാരനായി പിടിച്ച് ജയിലിൽ അടച്ചുകൊണ്ട് ഒരു കാര്യവുമില്ല. രണ്ട് ദിവസം കഴിഞ്ഞ് അവരിറങ്ങിയാൽ വീണ്ടും അവർ ഇതിലേക്ക് തന്നെ പോകും. ആ ഒരു റൈറ്റ് മെഡിക്കൽ ഇൻ്റർവെൻഷൻ, റീഹാബിലിറ്റേഷൻ, അവരെ എങ്ങനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാം എന്നുള്ളതിന് നമുക്ക് ഇന്നും നമ്മുടെ നാട്ടിൽ അതിന് അവന്യൂസ് കുറവാണ്. അത് കുറച്ചും കൂടെ കൂടുതൽ കൊണ്ടുവരുന്നതിൽ ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്. പിന്നെ സപ്ലൈ കട്ട് ചെയ്യുക മാക്സിമം. അത് നല്ല സ്ട്രോങ് ആക്ഷൻ തന്നെ വേണം എന്നാണ് പറയുന്നത്. ഒരു യാതൊരു രീതിയിലുള്ള മേഴ്സി ഇത് വിൽക്കുന്ന ആൾക്കാർക്ക്, ഇപ്പം മൂവിയിലെ ലൂസിഫർ മൂവിയിലെ ഫേമസ് ഡയലോഗ് പോലെ തന്നെ it's a very dirty business and whoever indulges in it will be dealt with. അതിൻ്റെ ആ എല്ലാ സ്ട്രിക്ട്നെസ്സോടും കൂടെ തന്നെ നമ്മൾ ചെയ്യും. ഇപ്പം നമുക്ക് എൻ്റെ ഓഫീസിലും നമ്മൾ വൺ not sevens എടുക്കുന്നതിൽ കുറേയൊക്കെ repeated N D P S offenders ആണ്. അപ്പം നമ്മൾ സ്ട്രോങ് ആക്ഷൻ തന്നെ അവർക്കെതിരെ എടുക്കേണ്ടതുണ്ട് സപ്ലൈ കട്ട് ചെയ്യുന്നതിന്.
അപ്പം മേഡം ഇതിന് ഇപ്പോൾ പ്രിപ്പറേഷൻ്റെയൊക്കെ ഒരു സമയത്ത് ഒരു പൊതുജനത്തിൻ്റെ ഒരു പ്രതിനിധി എന്ന പോലെ ഈ ഓഫീസുകളൊക്കെ കണ്ടിട്ടുണ്ടാവും, ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ ആ കസേരയിൽ ഇരിക്കുമ്പോൾ എന്ത് മാറ്റമാണ് അനുഭവിക്കുന്നത്?
എനിക്ക് തോന്നുന്നു ആദ്യം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഞാൻ പുറത്ത് നിൽക്കുമ്പോൾ എൻ്റെയും തോട്ട് ഇതാണ്, ഇവരെന്താ ജോലി ചെയ്യാത്തത്, എന്താണ് ഇത്രയും സമയം എടുക്കുന്നത്, നമ്മളൊരു സാധാരണ ഒരു സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്താൽ തന്നെ എന്തുകൊണ്ടാണ് ഇത്രയും സമയം, അല്ലെങ്കിൽ എന്താണ് ആ ഓഫീസർ എന്താണ് ഇത്രയും നമ്മുടെ അടുത്ത് മുഷിഞ്ഞ് സംസാരിക്കുന്നത് എന്നൊക്കെ നമുക്ക് എനിക്ക് തോന്നാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതർ സൈഡിൽ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ആ ഡിലേ എന്ന് പറയുന്നത് അതൊരു അത്രയും പെൻഡൻസി ഉള്ളതുകൊണ്ടാണെന്നും നമ്മൾ ഡെയിലി ഒരു നാൽപ്പത് അമ്പത് ആൾക്കാരെ കണ്ട് അവരോട്, അല്ലെങ്കിൽ ഇപ്പം ഒരു വില്ലേജ് ഓഫീസർ എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് വളരെ പരിമിതമായ റിസോഴ്സസിൽ ഒരുപാട് ആൾക്കാരെ കേറ്റർ ചെയ്യുന്ന ഒരു ഓഫീസറാണ്. അപ്പോൾ അവരൊക്കെ അത്രയും പ്രഷറിൽ നിന്ന് ജോലി ചെയ്യുന്നത് കൊണ്ടായിരിക്കാം പലപ്പോഴും അവരുടെ ഭാഗത്തുനിന്ന് ഒരു പെരുമാറ്റം മോശമായി പോകുന്നത് എന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതൊരിക്കലും ജസ്റ്റിഫൈ ചെയ്യല്ല, പക്ഷെ എനിക്ക് എമ്പത്തൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു ഡിഫറൻസ്. പിന്നെ എനിക്ക് തോന്നുന്നു ഒരു സാധാരണ പുറത്തൊരു ഒരു പബ്ലിക് സിറ്റിസൺ ആയിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് ഗവൺമെൻറ് സിസ്റ്റംസ് അറിയില്ല. അപ്പം നമ്മുടെ വിചാരം ഒരു ഒരു മാജിക് വാൻഡ് വീശി ഇതെല്ലാം പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യാം എന്നുള്ളതായിരുന്നു. പക്ഷെ അതിൻ്റേതായിട്ടുള്ള സിസ്റ്റംസ് ഉണ്ട്, പ്രോസസ്സസ് ഉണ്ട്. അതിൻ്റെ ആ ഒരു എങ്ങനെ നമ്മളൊരു കാര്യത്തിനെ അപ്രോച്ച് ചെയ്യണം എന്നൊക്കെയുള്ള തോട്ടിൽ ഡിഫറൻസ് വന്നിട്ടുണ്ട്.
വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ മേഡം പഠിച്ചത് എഞ്ചിനീയറിംഗ് ആണ്. അതിനുശേഷം ആറാം റാങ്കോട് കൂടി സിവിൽ സർവീസ് എക്സാം പാസ്സാകുന്നു, മികച്ച സബ് കളക്ടർ അവാർഡ് വരെ ലഭിക്കുന്നു. അപ്പോൾ ഈ സിവിൽ സർവീസ് സ്വപ്നം എല്ലാവരും പോലെ ഇങ്ങനെ കൊച്ചുനാളിലെ തൊട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഇവിടെ എല്ലാവരും പറയുന്നത് നമ്മൾ സിനിമ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്യും. ഇപ്പോൾ ദ കിങ്ങും അതുപോലെയുള്ള ദ കമ്മീഷണറൊക്കെ കണ്ടു വളർന്നൊരു ജനതയാണല്ലോ. അപ്പോൾ അത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ എന്തെങ്കിലും രീതിയിൽ?
അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തത് എനിക്ക് തോന്നുന്നു കിങ് കമ്മീഷണർ പോലത്തെ സിവിൽ സർവീസ് മൂവീസിനേക്കാൾ കൂടുതൽ മിലിറ്ററി മൂവീസ് എന്നെ ഭയങ്കരമായി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കുഞ്ഞുനാൾ മുതലുള്ള ആഗ്രഹം എയർഫോഴ്സിൽ പോകാനായിരുന്നു. എനിക്ക് പൈലറ്റ് ആവണം, എയർഫോഴ്സിൽ പോകണം എന്നുള്ളൊരിതായിരുന്നു. പക്ഷെ എനിക്കൊരു മെഡിക്കൽ റീസൺ കാരണം എനിക്കത് സാധിച്ചില്ല. അത് കോളേജിൽ പഠിക്കുമ്പോഴാണ് എനിക്ക് ആ ഒരു റിജക്ഷൻ വരുന്നത് എയർഫോഴ്സിൽ നിന്ന്. അപ്പോഴാണ് ഞാൻ എന്നെ റീഓറിയൻറ്റ് ചെയ്ത് ഇനി എന്ത് ചെയ്യാം എന്നുള്ളൊരു ഇതിൽ സിവിൽ സർവീസ് എന്നുള്ള ആ ഒരു ഡയറക്ഷനിലേക്ക് വരുന്നതും ഒരു കോളേജ് കഴിഞ്ഞിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ സീരിയസ് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ എല്ലാവരും പറയുന്ന പോലെ യു പി എസ് സി ഒരു എന്താ പറയുക, ഒരു ചുഴിയാണ് സത്യം പറഞ്ഞാൽ. നമ്മൾ വൺസ് ഇൻ നമ്മൾ ഒന്നെങ്കിൽ കിട്ടിയിട്ട് പുറത്ത് വരും, അല്ലെങ്കിൽ നമ്മൾ ആറ് അറ്റംപ്റ്റ് എക്സോസ്റ്റ് ചെയ്ത് അത് കഴിഞ്ഞിട്ടേ നമ്മൾ വരുള്ളൂ, once you actually get interested. അപ്പം എൻ്റെ അങ്ങനെ സംഭവം സെക്കൻഡ് അറ്റംപ്റ്റിൽ, അതായത് ഫസ്റ്റ് സീരിയസ് അറ്റംപ്റ്റിൽ കിട്ടിയില്ല. അപ്പം എൻ്റെ പഴയ ബാക്കപ്പ് പ്ലാൻ ക്യാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനതൊന്നും ചിന്തിച്ച പോലും ഇല്ല, അടുത്ത അറ്റംപ്റ്റിലേക്ക് നേരെ പോവുമായിരുന്നു. ആൻഡ് അടുത്ത അതും കഴിഞ്ഞിട്ടുള്ള അറ്റംപ്റ്റിലാണ് ഫൈനലി കിട്ടുന്നത്.
തേർഡ് അറ്റംപ്റ്റിൽ കിട്ടി, അതൊരു വൻ വിജയമായിരുന്നു.
കിട്ടി. അതെ.
അപ്പോൾ ഈ നമുക്കിപ്പോൾ തോൽവി അക്സെപ്റ്റ് ചെയ്യാൻ എപ്പോഴും മടിയാണല്ലോ. അത് ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ ശരിയാണോ, ഞാനത് പുനർ ചിന്തിക്കണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ആ ഫെയിലിയറിനെ എങ്ങനെയാണ് കൺവിൻസ് ചെയ്തത്?
ഞാനിത് എല്ലായിടത്തും പറയുന്നൊരു കാര്യമാണ്. എനിക്ക് തോന്നിയിട്ടുള്ളത് എൻ്റെ ആ രണ്ട് ഫെയിലിയേഴ്സ് ആയിരുന്നു എന്നെ, എനിക്ക് തോന്നുന്നു എൻ്റെ ആ തേർഡ് അറ്റംപ്റ്റിലെ ആ സിക്സ്ത് റാങ്കിലേക്ക് കൊണ്ട് എത്തിച്ചത്. ഫസ്റ്റ് ടൈം ഞാൻ എഴുതുമ്പോൾ എനിക്ക് ഫൈനലി ട്വൽവ് മാർക്സിനായിരുന്നു ഫൈനൽ ലിസ്റ്റ് മിസ്സായത്. ഞാൻ ഇൻ്റർവ്യൂ വരെ പോയി. അപ്പോഴും അപ്പോൾ എൻ്റെ മനസ്സിലതൊരു ഫെയിലിയർ ആയിട്ട് ഞാൻ വിചാരിച്ചില്ല. കാരണം ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. സാധാരണ ആൾക്കാർ പ്രിലിംസ് പോലും കയറുമോ എന്ന് പേടിച്ച് എഴുതുന്ന സമയത്ത് ഇൻ്റർവ്യൂ വരെ എത്തിയല്ലോ എന്നാണ് ഞാൻ അപ്പം ചിന്തിച്ചത്. അപ്പോൾ ഇനി അടുത്ത അറ്റംപ്റ്റ് നമുക്ക് സിമ്പിളായി എടുക്കാം എന്നുള്ളൊരു ഒരു ഓവർ കോൺഫിഡൻസിലാണ് ഞാൻ അടുത്ത പ്രിലിംസ് പോയി എഴുതുന്നത്. പക്ഷെ ആ പ്രിലിംസേ ഞാൻ പാസ്സായില്ല. അപ്പോൾ അതാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയൊരു അടി പോലെ എനിക്ക് തോന്നിയത്. പിന്നെ പ്രശ്നം, ഇനിയൊരു വർഷം കാത്തിരിക്കണം അടുത്ത പ്രിലിംസ് വരാൻ വേണ്ടിയിട്ട്. ഒപ്പം പഠിച്ചവരൊക്കെ മെയിൻസ് ഇൻ്റർവ്യൂ ഒക്കെ എഴുതുന്നു. അപ്പോൾ നമുക്ക് വല്ലാത്തൊരു ഒരു ഒരവസ്ഥയാണത്. നമ്മൾ മെൻ്റലി ഭയങ്കര ഡൗൺ ആവും. ഞാൻ ഭയങ്കരമായിട്ട് ബിഞ്ച് ഈറ്റിംഗ് ഒക്കെ തുടങ്ങി, തടി വെച്ചു, ഒരു ഭയങ്കര അൺഹെൽത്തി, എനിക്ക് കുറച്ച് ദൂരം നടക്കുമ്പോഴേക്കും ബുദ്ധിമുട്ടായി തുടങ്ങി, മെൻ്റലിയും ഭയങ്കര ഡിപ്രഷൻ. അപ്പോൾ ആദ്യം ചെയ്തത് ആ ഒരു സ്റ്റേറ്റിൽ നിന്ന് പുറത്തു വരാനുള്ള കാര്യങ്ങളായിരുന്നു. ഞാൻ പതുക്കെ എക്സസൈസ്, യോഗ, നടത്തമൊക്കെ ചെയ്തു തുടങ്ങി. പിന്നെ ഞാൻ പതുക്കെ എന്താ പറയുക, മെൻ്റലി കുറച്ച് മെഡിറ്റേഷനൊക്കെ ചെയ്ത് കുറച്ചൊരു മൈൻഡ് ഒന്ന് സെറ്റാക്കിയിട്ടാണ് ഞാൻ വീണ്ടും അടുത്ത അറ്റംപ്റ്റിന് പ്രിപ്പയർ ചെയ്തത്. അപ്പം എനിക്ക് തോന്നുന്നു നമ്മൾ തോറ്റു അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കാതെ, അങ്ങനെ ചിന്തിക്കും എല്ലാവരും, അത് ഹ്യൂമൻ നേച്ചറാണ്. അങ്ങനെ വരുമ്പോൾ വീണ്ടും ഇപ്പം ആ തോൽവി എന്നുള്ളൊരു ഒരു പ്രഷറിലിരുന്ന് വീണ്ടും പ്രിപ്പയർ ചെയ്യാതെ ഒരു ബ്രേക്ക് എടുത്ത് നമ്മളുടെ ആ ഒരു മൈൻഡ് സെറ്റ് കുറച്ചും കൂടെ സ്റ്റേബിൾ ആക്കാനുള്ള ഒരു സമയം നമുക്ക് കൊടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും ഇപ്പം ഞാൻ ഡെയിലി ആ ആ മൂഡിൽ തന്നെ പഠിക്കാനിരുന്ന എന്നും ഞാൻ ഈ ഒരു കാര്യം തന്നെ ഓർത്തോർത്തോർത്ത് ആ ഒരു ലൂപ്പിൽ പെട്ടുപോകും.
അപ്പോൾ I took a break and then started again. അതാണ് ഞാൻ ചെയ്തത്.
നമുക്ക് പലപ്പോഴും ഈ റാങ്ക് ഹോൾഡേഴ്സിൻ്റെ ജീവിതം അല്ലെങ്കിൽ അവരുടെ ഒരു അഭി അഭിമുഖമൊക്കെ വായിക്കുമ്പോൾ നമ്മൾ പ്രചോദിതരാകും. അതുമാത്രമല്ല, ഇപ്പോൾ ട്വൽത്ത് ഫെയിൽ പോലത്തെ മൂവിയൊക്കെ വന്ന് കൂടുതൽ ആളുകൾ പഠിക്കാനായി തുടങ്ങുന്നുണ്ട്. പക്ഷെ പലപ്പോഴും ഈ ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ ചുഴി എന്നൊരു പ്രതിഭാസം ഉള്ളതിനാൽ തോറ്റുപോയവരെ പലരും കാണുന്നില്ല. ചിലപ്പോൾ ഈ ആറ് അറ്റംപ്റ്റൊക്കെ എക്സോസ്റ്റ് ചെയ്ത് നിൽക്കുന്നവർ പലരും ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള ഉള്ള ആളുകളോട് എന്താണ് മാഡത്തിന് പറയാനുള്ളത്?
എനിക്ക് തോന്നണു ഏഹ്, ഞാനൊരു ഫേറ്റലിസ്റ്റ് ആവുകയല്ല, പക്ഷെ എനിക്ക് തോന്നുന്നു നമുക്ക് ലൈഫിൽ കുറച്ചും കൂടെ എന്തോ നല്ലത് വരാനുള്ളത് കൊണ്ടാണ് നമുക്കത് കിട്ടാതിരുന്നത് എന്നേ ഞാൻ പറയുള്ളൂ. കിട്ടിയില്ല, അത് ഓക്കെ, നമ്മുടെ ഒരു ഒരാഗ്രഹം സാധിച്ചില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ ആഹ്, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് നമ്മൾ എന്തിനാണ് സിവിൽ സർവീസ് എടുക്കാൻ ആഗ്രഹിച്ചത്? നമുക്ക് സൊസൈറ്റിക്ക് എന്തെങ്കിലും തിരിച്ചു കൊടുക്കാൻ. അതിനിത് മാത്രമല്ല, അതിന് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ആഹ്, പല രീതിയിലും നമുക്ക് നമ്മുടെ സൊസൈറ്റിയെ സെർവ് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനത്തെ ഓപ്ഷൻസ് എക്സ്പ്ലോർ ചെയ്യാം. രണ്ട്, ഏഹ്, നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ പല പാഷൻസും നമ്മുടെ പല ഇഷ്ടങ്ങളും കോംപ്രമൈസ് ചെയ്തിട്ടാണ് നമ്മളിങ്ങനെ ഒരു ജോലിയിൽ നിൽക്കുമ്പോൾ ഉണ്ടാവുന്നത്. അപ്പോൾ അതെല്ലാം എക്സ്പ്ലോർ ചെയ്തെടുക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതായിട്ടും കൂടെ കണ്ടാൽ മതി. പറയാൻ എളുപ്പമാണ്, നമ്മൾ പ്രീച്ച് ചെയ്യുകയാണെന്ന് തോന്നും, കിട്ടിയത് കൊണ്ട് പറയുകയാണെന്ന് നമുക്ക് തോന്നും കേൾക്കുന്നവർക്ക്. പക്ഷേ ആ, അതല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. That is the only way is to move forward.
മുന്നോട്ട് തന്നെ ചലിക്കുക എന്നതാണ് നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട ഒരു ആപ്തവാക്യം. അപ്പോൾ അസിസ്റ്റൻറ്റ് കളക്ടറിൽ തുടങ്ങി ഇപ്പോൾ സബ് കളക്ടർ ആവുന്നു. അപ്പോൾ ഇനി എന്താണ്, ഇനി മുന്നോട്ട് ചലിക്കുമ്പോൾ എന്തൊക്കെയാണ് മീര കെ ഐ എസിൻ്റെ ഉള്ളിലുള്ള എന്തൊക്കെയാണ് സ്വപ്നങ്ങൾ, എന്തൊക്കെയാണ് ഇനി ചെയ്യാൻ തോന്നുന്നത്?
എനിക്ക് ഏഹ്, എനിക്കങ്ങനെ ഒരു പെർട്ടിക്കുലർ ഫീൽഡ് എന്ന് പറയാനില്ല. എനിക്ക് എപ്പോഴും എൻ്റെ ആഗ്രഹം എനിക്ക് തരുന്ന ജോലി ഏറ്റവും നല്ല രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഗവൺമെൻറ് ഇനി എന്ത് ചുമതലയാണോ ഏൽപ്പിക്കുന്നത് അത് ഏറ്റവും എൻ്റെ കഴിവിൻ്റെ ഏറ്റവും പരമാവധി ഉപയോഗിച്ച് ഏറ്റവും നല്ല രീതിയിൽ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ആഗ്രഹം. പേഴ്സണൽ ലൈഫിൽ പിന്നെ കുറേ വേറെ ടാർഗറ്റ്സ് ഉണ്ട്. കുറേ സർട്ടിഫിക്കേഷൻസ് എടുക്കണം, കുറച്ച് ഭാഷകൾ പഠിക്കണം, കുറച്ച് ട്രാവൽ ചെയ്യണം, അങ്ങനത്തെ ഗോളുകൾ വെക്കുന്നുണ്ട്. ഒഫീഷ്യലി നമ്മൾ as a civil servant whatever എനിക്ക് തരുന്ന റെസ്പോൺസിബിലിറ്റി അത് നന്നായി ചെയ്യുക, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഇനിയുള്ള ഇനി മനസ്സിൽ കാണുന്ന എല്ലാ സ്വപ്നങ്ങളും അതുപോലെ തന്നെ നന്നായി വരട്ടെ. ഇപ്പോൾ വന്ന പുരസ്കാരം അതിൻ്റെ ഒരു തുടക്കം മാത്രമാവട്ടെ, ആദ്യത്തെ ചവിട്ടുപടി മാത്രമാവട്ടെ. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവിധ വിജയാശംസകളും. യുവവാണിയിൽ സംസാരിച്ചതിന് ഒത്തിരി നന്ദി.
Thank you, thank you, thank you.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് കേരളത്തിലെ മികച്ച സബ് കളക്ടറായി തെരഞ്ഞെടുക്കപ്പെട്ട മീര കെ ഐ എസുമായുള്ള അഭിമുഖം. നിർവഹണം റിയാസ് കളപ്പുരയിൽ. സഹായം അരുൺ സി പ്രകാശ്.
YUVAVANI സമാപിക്കുന്നു.